Hello everyone, very welcome back my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടൊരു സംഭവമാണ് കേട്ടോ. എക്സൈറ്റിംഗ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു സംഭവം ഞാൻ വീട്ടിലോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ആർക്കും ഷെയർ ചെയ്യാത്തൊരു കാര്യമാണ് കേട്ടോ. ഞാൻ വിഷു ഒക്കെ കഴിഞ്ഞിട്ട് സാവധാനം വന്നിട്ട് നിങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിഷു കഴിഞ്ഞാൽ നാളെ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോകും. അമ്മയുടെ വീട്ടിൽ പോയിട്ട് ചിലപ്പോൾ 2 days കഴിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അത്രത്തോളം വീഡിയോ ലാഗായി പോകും. എനിക്കാണെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് ആരോടും ഷെയർ ചെയ്യാതിരിക്കാനും വയ്യ. ഓൾറെഡി ഞാൻ എൻ്റെ അനിയൻ്റെ അടുത്തോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ഒക്കെ ഷെയർ ചെയ്യും. ഒരു കാര്യം ഞാൻ ഹോൾഡ് ചെയ്ത് മനസ്സിൽ കൊണ്ട് നടക്കാറില്ല കേട്ടോ. ഹാപ്പിനെസ് ഉള്ള കാര്യമാണെങ്കിൽ മസ്റ്റായിട്ട് എന്തായാലും ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോണ കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ നടക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളൂ, എന്നാൽ റീസെൻ്റായിട്ട് അതൊരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വിഷു ആണ്. വിഷു ഒക്കെ കഴിഞ്ഞു, പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഉണ്ണികളുടെ ഫസ്റ്റത്തെ വിഷു ആണ്. അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. എന്നിട്ട് ഇതപ്പോൾ സമയം ഒരു 11:30 11:45 ആയിട്ടുണ്ട് രാത്രി. ഫുഡൊക്കെ കഴിച്ച് വന്നിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇങ്ങനെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ഈ ഒരു കാര്യം നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിഷുവിന് ഇങ്ങനെ ഓരോ സംഭവം ഷോപ്പിംഗ് കാര്യങ്ങളുണ്ടാവില്ലേ. അപ്പം നമ്മൾ ടൗണിൽ പോയി, ടൗണിൽ പറയുമ്പോൾ ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ നമ്മൾ ടൗണിലോട്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് എനിക്ക് ഫെസ്റ്റിവൽ അല്ല, എനിക്കൊരു വെഡ്ഡിങ് ഉണ്ട്, അതായത് ഒരു മാരേജ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ പോണ സമയത്ത് താഴെ എൻ്റെ ബ്രദറും സിസ്റ്ററും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാറിൽ ഞാൻ മെറ്റീരിയൽ എടുത്ത് ഞാൻ പോയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. അതാണ് രംഗം. അവിടെ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു കുട്ടി എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഏജിലുള്ള ഒരാളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇതിന് മുന്നൊന്നും കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ ആള് നന്നായിട്ട് എന്നെ നന്നായി നോക്കുന്നുണ്ട്, നന്നായി നോക്കി നന്നായി രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചില ആൾക്കാർ നമ്മളെങ്ങനെ നോക്കൂലോ, ആ രീതിക്ക് ഞാൻ എടുത്തേട്ടോ. ഞാൻ ആ കുട്ടീനെ പാസ് ചെയ്ത് പോയി, രണ്ടെണ്ണം കൊണ്ടും പോയി. എന്നിട്ട് ഞാൻ ഈ മെറ്റീരിയലൊക്കെ കൊടുത്ത് ഒന്ന് ഓൾട്ടർ ചെയ്യേണ്ട അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. കൊടുത്ത് വരുന്ന തിരിച്ചു വരുന്ന സമയത്ത് ആളിനോട് ചോദിച്ചു, യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന ആ ചേച്ചിയല്ലേ ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ ആ അതേന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്കുണ്ടല്ലോ, ഞാനിതിന് മുന്നേ ഞാൻ ഗുരുവായൂർ പോണ സമയത്ത് ഇങ്ങനെ കുറച്ച് 10K ഫോളോവേഴ്സൊക്കെ ആയി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഗുരുവായൂർ ഉണ്ടായിരുന്നു. ഞാൻ, ചേട്ടൻ, എൻ്റെ അനിയൻ, അമ്മ, അമ്മമ്മയൊക്കെ ആയിട്ട് പോണ സമയത്ത് എന്നോട് പറഞ്ഞു, ഇനി നിന്നൊന്നും ഒരാൾക്കും അറിയില്ലല്ലോ, അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും വന്നിട്ട് എന്താണ് സംസാരിക്കണമെങ്കിൽ കുഴപ്പമില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചിരിക്കണമെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു 10K ആയിട്ടുള്ളൂ, അപ്പോൾ നമ്മളൊന്നും അധികം ആർക്കും അറിയുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ സംഭവം എന്താ പറയുക, അങ്ങനെ പാസ് ചെയ്ത് പോയി തിരിച്ച് വന്നിട്ട് ചോദിച്ചല്ലോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഭയങ്കര ഡാൻസ് കളിക്കുന്ന ഒരു ഫീലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആദ്യം പറഞ്ഞു. അപ്പം വീഡിയോസൊക്കെ കാണാറുണ്ട്, ഭയങ്കര ഹെൽപ്ഫുൾ ആണെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ Thank you എന്ന് പറഞ്ഞു ഞാൻ കേട്ടോ. ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡുള്ള രീതിയിലൊക്കെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോസ് കാണാറുണ്ട്, കുറേയൊക്കെ ജോബിന് അപ്ലൈ ചെയ്ത് എനിക്കതിന് ജോബൊന്നും കിട്ടിയിട്ടില്ല പറഞ്ഞു. കിട്ടിയിട്ടില്ല പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അയ്യോടാ കിട്ടിയില്ലല്ലോ, അയ്യോ കിട്ടിയിട്ട് സംസാരിക്കണമെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു ഫീലല്ലേ നമുക്കുണ്ടാവുക. അപ്പോൾ ഞാൻ ആണല്ലേ, അപ്പം ഞാൻ ഫോളോ അപ്പ് ചെയ്യൂ, എന്താണെങ്കിലും ഏത് ജോബാണ് നോക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൂടാ. അപ്പോൾ ആൾ പറഞ്ഞു IT പാർക്കിൽ ജോബ് കിട്ടണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു ചേച്ചി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് സമയം സംസാരിച്ചുള്ളൂ. എക്സൈറ്റ്മെന്റിൽ ആളെ പേരെന്താ ചോദിച്ചില്ല, വീട് എവിടെ ചോദിച്ചില്ല, ജോബ് കിട്ടിയോ. ആ സമയത്ത് ആള് പറഞ്ഞ ജോബ് കിട്ടി എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഫോളോ അപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ പറഞ്ഞത് ചേച്ചി ജോബ് കിട്ടി, ഇപ്പോൾ റീസെന്റ്ലിയാണ് ജോബ് കിട്ടിയത്, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ റിപ്ലൈ തന്നിട്ടില്ല. അപ്പോൾ ചോദിച്ചാൽ എവിടെ കിട്ടി ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് കിട്ടിയിട്ടുള്ള ഇൻഫോ പാർക്കിനകത്ത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, ഇങ്ങനെ വേവിലാണ് കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞു കേട്ടോ. സോറി, വേവ് കാസ്കേഡിലാണ് കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ കാസ്കേഡിലാണോ, AR ആയിട്ടാണ് ആൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ 2-3 വേക്കൻസീസ് റീസെന്റ്ലി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ജൂനിയർക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വേക്കൻസിയിൽ അവിടെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി എനിക്ക് ഒട്ടും പരിചയമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയി. ഞാൻ ആ രീതിയിൽ നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്തു കേട്ടോ. അവനോട് പറഞ്ഞു ഇപ്പോഴത്തെ നെഗറ്റീവ് വീഡിയോൻ്റെ ഒക്കെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, കുറേ പേർക്കൊക്കെ ജോലി കിട്ടിയിട്ടുണ്ടാവും, അധികം ഷെയർ ചെയ്യാണ്ടായിരിക്കും, എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് വീഡിയോ, എന്നെപ്പോലുള്ള ആൾക്കാർക്കും ഭയങ്കര യൂസ്ഫുള്ളാണ്, ഫ്രഷേഴ്സിന് ഭയങ്കര യൂസ്ഫുള്ളാണ്, ചേച്ചി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം ചാനൽ, നല്ല ഹെൽപ്ഫുള്ളാണ്, ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടാണ് അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ദൈവം വണ്ടറടിച്ച് നിൽക്കാന്ന് പറയില്ലേ, ആ ഞാൻ വണ്ടറടിച്ചിട്ട് ഇങ്ങനെ നിന്ന് ഞാൻ ദൈവമേ. എന്നിട്ട് എനിക്കിങ്ങനെ ഞാൻ വിയർത്തിങ്ങനെ ഒലിക്കുക, എന്താ പറയുക, എനിക്ക് ആ ഒരു ഫീല് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല കേട്ടോ. നമ്മളത് അനുഭവിക്കുമ്പോഴേ നമുക്ക് അറിയുള്ളൂ സംഭവം. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആളെ പേര് പോലും എനിക്കറിയില്ല, ആളെ വീടറിയില്ല. ഞാനിങ്ങനെ ജോബിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞു. കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം ആദ്യം ഇങ്ങനെ പറഞ്ഞോട് പറഞ്ഞു കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അയ്യോ കിട്ടിയില്ലല്ലോ, കിട്ടിയിട്ട് സംസാരിക്കണേ ഭയങ്കര ഹാപ്പി ആവുമല്ലോ. അപ്പോൾ എന്തായാലും ആൾക്കിങ്ങനെ ജോബൊക്കെ കിട്ടീനെ വന്ന് എൻ്റെ അടുത്ത് ഡയറക്റ്റായി വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഒരാളെങ്കിലും വന്ന് നമ്മളോട് പറയുമ്പോൾ ഇൻസ്റ്റയിൽ എനിക്ക് ഓൾറെഡി ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ജോബ് കിട്ടി, ഇനി എന്താ വേണ്ടേ, ഇനി പോകണോ പോകണ്ടേ, അല്ലെങ്കിൽ ബോണ്ടുണ്ട് അതിനെന്താ ചെയ്യണ്ടേ, അങ്ങനെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാറോ സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഞാൻ പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുക്കുക. പക്ഷേ ഇങ്ങനെ ഫേസ് ടു ഫേസ് ഒരാൾ വന്നിട്ട് ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ചേച്ചിയല്ലേ അങ്ങനെയാണ് ചോദിക്കുക എന്നോട്, ഇങ്ങനെ ഡൗട്ടുള്ള പോലെ എന്നോട് ചോദിക്കും, യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ചേച്ചിയല്ലേ. അപ്പോൾ ഞാൻ പറയും ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പം ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് തന്നെ വന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസമല്ല, നാളെ രാവിലെ മാമൻ്റെ വീട്ടിൽ പോയി വന്നതിന് ശേഷം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം അവിടെ പ്രോപ്പറായിട്ട് നെറ്റോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ വീഡിയോ എടുത്താലും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എനിക്ക് അതിനെക്കാട്ടി സങ്കടമായിപ്പോകും. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ വീഡിയോ എടുത്ത് ഇന്ന് രാത്രി തന്നെ ഞാൻ അത് എഡിറ്റ് ചെയ്ത് നാളെ രാവിലെ ഞാൻ പോസ്റ്റ് ചെയ്യാത്ത രീതിയിലാണ് കേട്ടോ. തമ്പ്ലൈനും കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് ഇരിക്കുന്നത്. എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ട്. ഇനി വീഡിയോ എടുത്തതിന് ശേഷം വേണം എനിക്ക് വീട്ടിൽ കൂടി ഈ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ആൾ എനിക്ക് പറഞ്ഞത് ഏറ്റവും ഇഷ്ടമായത് എന്താണെന്നറിയോ, നെഗറ്റീവ് കമൻസൊക്കെ വന്നോട്ടെ, എന്നെ പോലുള്ള ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ ഒരുപാട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇപ്പോഴാണ് റീസെൻ്റ്ലി ആണ് എനിക്ക് ജോബ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. യാതൊരു വേക്കൻസിയിലാണ് ജോബ് കിട്ടിയിട്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ കുട്ടി കാണുകയാണെങ്കിൽ എന്താ പേരെന്ന് പോലും എനിക്ക് ചോദിക്കാൻ വേണ്ടി പറ്റില്ല. എൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണ് എനിക്ക് ഓവറായിട്ട് സംസാരിക്കാനൊന്നും പറ്റാതിരുന്നത്. എൻ്റെ ഫസ്റ്റ് ഉള്ളൊരു ഫീലായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഫസ്റ്റത്തെ ഒരു എന്താ പറയുക അങ്ങനത്തെ സംഭവമായ കാരണം എനിക്ക് അധികം സംസാരിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ എന്നോട് നേരിട്ട് വന്ന് സംസാരിച്ചില്ല, ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ്, നല്ല ഗ്രേറ്റ്ഫുള്ളാണ് ഞാനും. അപ്പോൾ എനിവേ എന്താണെങ്കിലും ഓൾ the very best. എല്ലാവർക്കും ഇതേപോലെ ജോബൊക്കെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതേപോലെ ജോബ് കിട്ടട്ടെ, പ്രത്യേകിച്ച് ഫ്രഷേഴ്സിനാണ് കേട്ടോ. ഫ്രഷേഴ്സിനൊക്കെ ജോബ് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്.